കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനുള്ള കുറച്ച് പച്ചമരുന്നുകൾ ഉപയോഗിച്ചുള്ള കർക്കിടക നല്ല നാടൻ ഒറിജിനൽ സാധനമാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് കിഴുകാനെല്ലി, ഒരിച്ചെവിയൻ, കടലാടി, പൂവാങ്കുറുന്തൽ, തൊട്ടാവാടി, മുക്കുറ്റി, ചെറുപുള, പിന്നെ നിലമ്പന, ആടലോടകം, കരിങ്കുറിഞ്ഞി, കരിനെച്ചി, ഇരുപത്തിരണ്ടിനം പച്ചമരുന്നുകളും അതിനകത്ത് ഉലുവായും ആശാളിയും അരിയും ചേർത്ത് അതിനകത്ത് തേങ്ങായും ചേർത്തെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്രയും കളി കളിച്ചിട്ടും കാണിച്ചിട്ടും ഒന്നും കിട്ടിയില്ലേ? പാചകത്തിൻ്റെ എല്ലാം കാണിക്കുമ്പോൾ പോയിട്ടാ.
അരയ്ക്കുന്ന കാര്യം.
ആ, എത്ര രൂപ കിട്ടി? പത്ത് രൂപ പോലും ഇല്ല.
അത് എല്ലാം കൂടെ മിക്സിയിൽ അരച്ച് നല്ല കുഴമ്പ് പരുവത്തിലാക്കിക്കൊണ്ട് അരി വേവിച്ച് ആശാളിയും പിന്നെ ഉലുവായും ഇട്ട് വേവിച്ച്
എന്തെല്ലാം ചെയ്തു? ചക്കപ്പുഴുക്കിട്ടാ, ചക്ക വറുത്തിട്ടാ, ഏ പിന്നെന്നാ ഇട്ട്? ഏ
ആ, കൊറേ ഇട്ടു.
കൊണ്ട് അതിനകത്ത് മിക്സഡെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഒരു ശകലം
ഒന്നും ലൈക്ക് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ?
കുറച്ച് പേരെ, ഇപ്പൊ നാപ്പത്തഞ്ച് പേരെ.
ചക്കരയും ചിരകിയിട്ട് അതും ഒരു കുഴമ്പ് പരുവത്തിലാക്കി ഉപയോഗിക്കാം.
നാൽപ്പത്തഞ്ചായല്ല, ലക്ഷങ്ങൾ ഇടുന്നുണ്ടോ? ലക്ഷങ്ങളായിരുന്നു. ഒറ്റെണ്ണം പോലും അല്ല ഇത്ര നാളായിട്ടും.